ഭരണം നിലനിർത്തുവാൻ വേണ്ടി കേന്ദ്ര ബഡ്ജറ്റിനെ പണയം വെച്ചിരിക്കുകയാണ് ഈ സർക്കാർ. നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നത് ഇത് രണ്ട് സംസ്ഥാനത്തിന് വേണ്ടി, ബീഹാറിനും അതോടൊപ്പം തന്നെ ആന്ധ്രയ്ക്കും വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി, ബീഹാർ ആന്ധ്ര ഒരു കോറിഡോർ ബഡ്ജറ്റായി ഇത് മാറിയിരിക്കുകയാണ്. കേരളത്തിനോട് കാണിച്ച ഈ അവഗണന ഏറ്റവും വലിയ പ്രതിഷേധത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഏതാണ്ട് 2.66 lakhs crore രൂപ അല്ലെങ്കിൽ കോടി ഗ്രാമീണ വികസനവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യമുള്ളത്, നമുക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നിർദ്ദേശം വെക്കാനുള്ളത്, പലപ്പോഴായി എല്ലാ ബഡ്ജറ്റുകളും കാർഷിക മേഖലയ്ക്ക് കോടിക്കണക്കിന് രൂപ വകവെക്കാറുണ്ട്. പക്ഷെ ഇതൊന്നും കാർഷിക മേഖലയ്ക്ക് ചെന്ന് എത്തുന്നില്ല. നമുക്ക് ഓരോ സംസ്ഥാനത്തിൻ്റെ തനതായ പ്രത്യേകതയുണ്ട് കാർഷിക മേഖലയിൽ. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് വേണ്ടി അത് നീക്കിവെച്ചാൽ ഇത് വളരെ പ്രയോജനകരമായി നമുക്ക് മാറ്റാൻ കഴിയും. ഇന്ന് കേരള സംസ്ഥാനത്ത് അടുത്ത നാളിൽ നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖം മദർഷിപ്പ് ഉൾപ്പെടെയുള്ളത് വന്നെത്തുന്ന തുറമുഖമാണ്. അതിലേക്ക് ഒരു പൈസ പോലും നീക്കിവെക്കുകയുണ്ടായില്ല. ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പോലെ റബ്ബറുമായി ബന്ധപ്പെട്ട് വിലസ്ഥിരതാ ഫണ്ട് എപ്പോഴും ആവശ്യപ്പെടുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 അനുകൂലമായ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയെ, പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്തെ നാണ്യവിളകളുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവുമില്ല. ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ പൂർണ്ണമായും ഇത് കാണുന്നത് ഒരു വിലപേശൽ, അതിന് ഈ ബഡ്ജറ്റിനെ ഈ സർക്കാർ ഉപയോഗിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇത്രയും ഒരു നാണക്കെട്ട ഒരു ബഡ്ജറ്റ് തന്നെയില്ല. ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടത് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് സംസ്ഥാനത്തെ നിയമസഭയിലാണ്, ഒന്ന് ബീഹാറിലും രണ്ട് അത് ആന്ധ്രയിലുമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇതൊരു കേന്ദ്ര ബഡ്ജറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനത്തിനെയും ഒരുപോലെ കണ്ടിട്ടുള്ള ഒരു ബഡ്ജറ്റായി കാണുന്നില്ല. ഇതിൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാജ്യസഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തിയിട്ടുണ്ട്.